Hello friends, welcome to Topperz World. നമ്മുടെ ഇന്നത്തെ ക്ലാസ് അഞ്ചാം ക്ലാസ്സിലെ മലയാളം സബ്ജക്റ്റിലെ കേരള പാഠാവലിയാണ്. അപ്പൊ നമുക്ക് ഈ വർഷം പുതിയ ടെക്സ്റ്റ് ബുക്കാണ്. അപ്പൊ നമുക്ക് കഴിഞ്ഞ വർഷത്തിലെ അഞ്ചാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ ടെക്സ്റ്റ് ബുക്ക് അല്ല ഈ വർഷം. നമ്മൾ എല്ലാ ടെക്സ്റ്റ് ബുക്കുകളും മാറിയിരിക്കുകയാണ് അല്ലേ? അപ്പൊ നിങ്ങൾക്കൊക്കെ ടെക്സ്റ്റ് ബുക്ക് കിട്ടിയില്ലേ? നമ്മൾ അഞ്ചാം ക്ലാസ് തൊട്ടിട്ട് നമ്മൾ നാലാം ക്ലാസ് വരെ നമുക്ക് മലയാളത്തിൽ ഒരു ടെക്സ്റ്റ് ബുക്കേ ഉള്ളൂ. അഞ്ചാം ക്ലാസ് തൊട്ടിട്ട് നമുക്ക് രണ്ട് ടെക്സ്റ്റ് ബുക്ക്, മലയാളം വണ്ണും ടൂവും, അതായത് കേരള പാഠാവലിയും അടിസ്ഥാന പാഠാവലിയും പറഞ്ഞിട്ട് രണ്ട് സബ്ജക്ട്, അതായത് രണ്ട് ടെക്സ്റ്റ് ബുക്കുകളാണ് നിങ്ങൾക്ക് ഉണ്ടാവുക. അതിൽ നമ്മുടെ കേരള പാഠാവലിയിലെ ആദ്യത്തെ യൂണിറ്റ് ആണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. നമ്മുടെ ഫസ്റ്റ് യൂണിറ്റിന്റെ പേരെന്താണ്? ഇത്തിരി പൂവേ കുരുന്നു പൂവേ. അപ്പൊ നമ്മൾ ചാപ്റ്റർ നമ്മുടെ യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നമ്മുടെ അഞ്ചാം ക്ലാസ്സിലെ തുടർന്നുള്ള ക്ലാസ്സുകളും കാണുക. നമ്മുടെ എല്ലാ സബ്ജക്റ്റിന്റെയും എല്ലാ എല്ലാ ചാപ്റ്റേഴ്സും നമ്മുടെ ക്ലാസ് ഉണ്ടായിരിക്കും. അതായത് നമ്മുടെ ക്വസ്റ്റ്യൻ ആൻസേഴ്സും നമ്മുടെ ടെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആൻസേഴ്സും എല്ലാ ആക്ടിവിറ്റീസും ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ആവശ്യമുള്ള ക്ലാസ്സുകൾ കാണുക. നമ്മുടെ ഫസ്റ്റത്തെ യൂണിറ്റിന്റെ പേരാണ് ഇത്തിരി പൂവേ കുരുന്നു പൂവേ. നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. നോക്കൂ, നിങ്ങളുടെ ഫസ്റ്റത്തെ പേജിൽ എന്താ തന്നിരിക്കുന്ന? ഒരു നല്ലൊരു ചിത്രം തന്നിട്ടുണ്ട് അല്ലേ? എന്താ നിങ്ങൾക്ക് ഈ ചിത്രം കാണുമ്പോ എന്താ മനസ്സിലാവുന്നത്? എന്താ? മഴയാണ് അല്ലെ? മഴയാണ്. മഴയത്ത് ആരാ ഇരിക്കുന്നെ? ഒരു പക്ഷി ഇരിക്കുന്നുണ്ട്. ആ പക്ഷിയെ നോക്കുന്ന, ആ പക്ഷി നോക്കി ആരാ ഇവിടെ നിൽക്കുന്ന? ഒരു കുട്ടിയുണ്ട് അല്ലെ? ഒരു ആൺകുട്ടി നോക്കി നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതെന്താന്ന് നമുക്ക് വായിച്ചു നോക്കാം. നമുക്ക് പാഠം വായിക്കാം. മഴയും നോക്കി തിണ്ണയിൽ ഇരിക്കുമ്പോൾ തൊട്ടടുത്ത മരക്കൊമ്പിൽ ഒരു പക്ഷി തണുത്തു വിറച്ചിരിക്കുന്നു. ഭംഗിയുള്ള ചിറകുകൾ ഇടയ്ക്കിടയ്ക്ക് കുടയുന്നു. എന്നെ പോലെ മഴക്കാഴ്ച പക്ഷിക്കും ഒരു രസം തന്നെ. അപ്പൊ ഇവിടെ ഒരു മഴക്കാഴ്ചയെ കുറിച്ചാണ് പറയുന്നത് അല്ലെ? ആരാണ് മഴക്കാഴ്ച കൊണ്ടിരിക്കുന്ന, മഴക്കാഴ്ചകൾ കാണുന്നത് ആരാണ്? ഈ നിൽക്കുന്ന ഈ കുട്ടിയാണ് അല്ലെ? ഈ കുട്ടി കാണുന്ന മഴക്കാഴ്ചയാണ്. അപ്പൊ ഈ കുട്ടി മഴയും നോക്കിയിട്ട് തിണ്ണയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇരിക്കുമ്പോ എന്താ ഈ കുട്ടി കണ്ടത്? തൊട്ടടുത്തുള്ള മരക്കൊമ്പിൽ ഒരു പക്ഷി ഇങ്ങനെ തണുത്ത് വിറച്ചിരിക്കി ഇരിക്കുന്നുണ്ട്. അത് എന്ത് ചെയ്യുന്നുണ്ട്? തൂവലിൽ വീണ മഴത്തുള്ളികളൊക്കെ കുടഞ്ഞ് കളയുന്നുണ്ട്. അപ്പൊ കുട്ടി എന്താ പറയുന്നത്? എന്നെ പോലെ തന്നെ മഴക്കാഴ്ച പക്ഷിക്കും ഒരു രസം തന്നെയാണ് എന്ന് പറയാണ്. അപ്പൊ മഴക്കാഴ്ച, എല്ലാവരും മഴക്കാഴ്ചകളൊക്കെ ആസ്വദിക്കുന്നവരാണ് അല്ലെ? നിങ്ങൾക്കെല്ലാം മഴ ഇഷ്ടമല്ലേ? മഴയത്ത് കളിക്കാനൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാരായിരിക്കും അല്ലേ? അപ്പൊ ഇവിടെ നമ്മൾ എന്താ ചെയ്യാൻ പറയുന്നതെന്ന് വെച്ചാൽ ഇതിൽ ഏതെല്ലാം കാഴ്ചകളാണ് നിങ്ങൾക്ക് ഇഷ്ടമായത് ചുവടെ എഴുതി നോക്കൂ. അതായത് നമ്മളിവിടെ ആ നമ്മൾ വായിച്ചപ്പോ ആ ഒരു ത്രീ ലൈൻസ് നമ്മൾ റീഡ് ചെയ്തപ്പോ കണ്ടോ, ഒരു രണ്ട് മൂന്ന് വരി ഉണ്ട് അല്ലേ? നമ്മൾ ഈ ത്രീ ലൈൻസ് വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഒരു ചിത്രം ഇങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ട് അല്ലേ? എന്താണ്? മഴയും നോക്കി ഇങ്ങനെ തിണ്ണിലിരിക്കുന്ന ഒരു കുട്ടി, തൊട്ടടുത്തൊരു മരക്കൊമ്പിൽ ഒരു പക്ഷി ഇങ്ങനെ തണുത്ത് വിറച്ചിരിക്കുന്നുണ്ട്. അതെന്ത് ചെയ്യുന്നുണ്ട്? ഇങ്ങനെ ചിറകുകളൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുടയുന്നുണ്ട്, വെള്ളത്തുള്ളികൾ പോകാൻ വേണ്ടി ചിറകുകൾ കുടയുന്നു. അപ്പൊ ഇത് വായിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് എന്താണ് ഒരു മഴക്കാഴ്ച ഇങ്ങനെ നമുക്ക് തെളിഞ്ഞു വരുന്നില്ലേ? അപ്പൊ ഇത് വായിച്ചപ്പോ നിങ്ങൾക്ക് എന്തൊക്കെ അതിൽ ഏതെല്ലാം കാഴ്ചകളാണ് നിങ്ങൾക്ക് ഇഷ്ടമായത് അത് എഴുതാനാണ് പറയുന്നത്. ഒന്നിവിടെ എഴുതിയിട്ടുണ്ട്, മഴവെള്ളം മണ്ണിൽ മറയുന്നു. തീർച്ചയായിട്ടും നമ്മൾ മഴ പെയ്യുന്ന സമയത്ത് നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും എന്തുണ്ട്, മഴവെള്ളമൊക്കെ കുറച്ചൊക്കെ ഇങ്ങനെ മണ്ണിലേക്ക് ഇങ്ങനെ മാഞ്ഞു പോവും, ബാക്കി മറഞ്ഞു പോകുന്നുണ്ട്. പിന്നെ ബാക്കി മഴവെള്ളം നീർച്ചാലുകളായിട്ട് ഇങ്ങനെ ഒഴുകുന്നുണ്ടാവും. ഇതെല്ലാം നമ്മളെല്ലാം മഴ മഴ നല്ല മഴ പെയ്യുന്ന സമയത്തൊക്കെ കാണാൻ പറ്റുന്ന കാഴ്ചകളാണ് അല്ലേ? പിന്നെ എന്താ നമ്മളിവിടെ നമുക്ക് വായിച്ചപ്പോൾ നമുക്ക് തോന്നി വേറൊരു കാഴ്ച എന്താണ്? ഭംഗിയുള്ള ചിറകുകൾ കുടഞ്ഞുകൊണ്ട് മരക്കൊമ്പിൽ ഇരിക്കുന്ന പക്ഷി കണ്ടിട്ടില്ലേ നമ്മൾ? അതുപോലെ ബേർഡ്സ്, പക്ഷികളൊക്കെ ഇങ്ങനെ ദേഹത്ത് വീണ വെള്ളത്തുള്ളികളൊക്കെ കുടഞ്ഞ് കളയുന്നുണ്ടാവും. മഴവെള്ളം നീർച്ചാലുകളായി ഒഴുകുന്നു. അപ്പൊ നമ്മൾ കുറച്ചൊക്കെ മണ്ണിലേക്ക് മണ്ണിലേക്ക് ഇറങ്ങിപ്പോവും മഴവെള്ളം, ബാക്കി എന്താവും? നീർച്ചാലുകളായിട്ട് ഇങ്ങനെ ഒഴുകി ഒഴുകി പോകുന്നുണ്ടാവും. പിന്നെ ചെടികളും മരങ്ങളും മഴ നനയുന്നു അല്ലെ? എല്ലാ ചെടികളിലും മരങ്ങളിലും മീതെയൊക്കെ മഴ മഴവെള്ളം വീഴുമ്പോ ഇലകളെല്ലാം ഇലകളിലും ഒക്കെ വെള്ളം തങ്ങി നിൽക്കുന്നുണ്ടാവും, വെള്ള ആ വെള്ളത്തുള്ളികൾ ഉണ്ടാവും. ഇതൊക്കെ നമ്മൾ മഴയത്ത് കാണുന്ന കാഴ്ചകളാണ്. അപ്പൊ ഇനിയും ഒരുപാട് കാഴ്ചകൾ നമുക്ക് എഴുതാൻ പറ്റില്ല ഇതിന്റെ കൂടെ. അപ്പൊ അതൊക്കെ കൂട്ടിച്ചേർക്കുക, ഇതിന്റെ കൂടെ എഴുതുക. നിങ്ങൾ കണ്ടതിൽ ഏതൊക്കെ കാഴ്ചകളാണ് നിങ്ങൾക്ക് ഇഷ്ടമായത് എഴുതി ചേർക്കുക. അടുത്തത്, പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും മണ്ണിനെ ആശ്രയിച്ചാണ് മണ്ണിനെ ആശ്രയിച്ചാണ് കഴിയുന്നത്. ആ മണ്ണ് എന്തെല്ലാം സ്വപ്നങ്ങൾ കാണുന്നുണ്ടാവും? അപ്പൊ നമുക്കറിയാം നമ്മുടെ പ്രകൃതി നമ്മുടെ പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും അല്ലെ, അതായത് എല്ലാ ജീവനുള്ള എല്ലാ വസ്തുക്കളും അല്ലെങ്കിൽ ജീവനുള്ള എല്ലാവരും ആരെ ആശ്രയിച്ചാണ് കഴിയുന്നത്? മണ്ണിനെ ആശ്രയിച്ചാണ്. മനുഷ്യനായിക്കോട്ടെ, മൃഗങ്ങളായിക്കോട്ടെ, പക്ഷികളായിക്കോട്ടെ, അല്ല ചെടികളും മരങ്ങളോ എല്ലാം തന്നെ എന്താണ്? മണ്ണിനെ ആശ്രയിച്ചാണ് കഴിയുന്നത്. മണ്ണിലല്ലേ എല്ലാം കഴിയുന്നത്. അതായത് ഈ മണ്ണില്ലെങ്കിൽ ഒരു ജീവജാലങ്ങളും ഇല്ല. അപ്പൊ ആ മണ്ണ് എന്തെല്ലാം സ്വപ്നങ്ങളായിരിക്കും കാണുന്നുണ്ടാവുക? എന്തൊക്കെയായിരിക്കും ആ മണ്ണ് സ്വയം സ്വന്തമായി കാണുന്ന സ്വപ്നങ്ങൾ എന്തൊക്കെയായിരിക്കും നമ്മുടെ എഴുതാനാണ് പറയുന്നത്. അപ്പൊ എന്തൊക്കെയായിരിക്കും മണ്ണ് കാണുന്ന സ്വപ്നങ്ങൾ? എന്തൊക്കെയായിരിക്കും? തീർച്ചയായിട്ടും മണ്ണ് എന്തായിരിക്കും ആഗ്രഹിക്കുന്നുണ്ടാവുക? ഏതൊരു കാലാവസ്ഥയിലും എൻ്റെ മക്കളായ ഓരോ ജീവജാലങ്ങൾക്കും എന്നിൽ വസിക്കാൻ കഴിയണേ അല്ലെ? തീർച്ചയായിട്ടും. കാരണം നമുക്കറിയാം നമ്മുടെ ഭൂമിയില് കാലാവസ്ഥകൾ അല്ലെ മാറി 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 വന്നുകൊണ്ടിരിക്കും. ചിലപ്പോൾ മണ്ണിൽ മണ്ണ് എങ്ങനെയായിരിക്കും? നമ്മുടെ ചൂട് കൂടുമ്പോൾ മണ്ണ് വരണ്ടതായിരിക്കും. മഴ വരുന്ന സമയത്ത് ഒരുപാട് വെള്ളക്കെട്ടുകൾ ഉണ്ടാവും. അങ്ങനെ മണ്ണ് ആ നമ്മുടെ പ്രകൃതിയിൽ ഉണ്ടാകുന്ന കാലാവസ്ഥകൾ മണ്ണിനെയും ബാധിക്കും, അതുപോലെ തന്നെ ആ മണ്ണിൽ കഴിയുന്ന ജീവജാലങ്ങളെയും ബാധിക്കും അല്ലേ? അപ്പൊ മണ്ണ് എന്തായിരിക്കും വിചാരിക്കുക? ഏത് കാലാവസ്ഥ വന്നാലും എൻ്റെ മക്കളായ, അതായത് മണ്ണിന് ഓരോ ജീവജാലങ്ങളും എങ്ങനെയാണ്? സ്വന്തം മക്കളാണ്. അപ്പൊ എൻ്റെ മക്കളായ ഓരോ ജീവജാലങ്ങൾക്കും എന്നിൽ വസിക്കാൻ, വസിക്കാൻ എന്ന് വെച്ചാൽ എന്താണ്? എന്നിൽ കഴിയാൻ, എന്നിൽ താമസിക്കാൻ കഴിയണേ. നിത്യവും പുതിയ ചെടികളും പൂക്കളും ജീവജാലങ്ങളും എൻ്റെ മടിത്തട്ടിൽ പിറക്കണേ എന്നും മണ്ണ് സ്വപ്നം കാണുന്നുണ്ടാവും. ഓരോ ദിവസവും പുതിയ പുതിയ ചെടികൾ ഉണ്ടാവുന്നു, പുതിയ പൂക്കൾ ഉണ്ടാവുന്നു, പുതിയ ജീവജാലങ്ങൾ ഉണ്ടാവുന്നു അല്ലെ? എത്രയോ ജീവജാലങ്ങൾ ഉണ്ടാവുന്നു ഓരോ ദിവസവും. അപ്പൊ അവർക്കൊക്കെ എൻ്റെ മടിത്തട്ടിൽ എൻ്റെ മടിത്തട്ടിൽ പിറക്കണേ എന്ന് വെച്ചാൽ മണ്ണിൽ കഴി മണ്ണിൽ ജനിക്കണേ, അല്ലെങ്കിൽ മണ്ണിൽ എൻ്റെ മടിത്തട്ടിൽ ഉണ്ടാവണേ എന്ന് നമ്മുടെ മണ്ണ് സ്വപ്നം കാണുന്നുണ്ടാവും. അപ്പൊ നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റ് ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ ഈ യൂണിറ്റിനെ തുടർന്നുള്ള പാഠങ്ങൾ നമ്മൾ വരും ക്ലാസ്സുകളിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും കാണുക. നമ്മുടെ ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ കൂടുതൽ ക്ലാസ്സുകൾ കാണാനായി പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കുക. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.